CPIയുടെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിച്ചത്. 25-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായുള്ള പാർട്ടി സമ്മേളനങ്ങൾ ബ്രാഞ്ച് മുതലുള്ളത് ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ജില്ലാ സമ്മേളനം ഈ വരുന്ന 4, 5, 6 തീയതികളിലാണ്. അത് കണ്ണൂരിൽ വൈകുന്നേരം പൊതുസമ്മേളനം പാറപ്പുറത്തുനിന്ന് പതാക ജാഥ ആരംഭിച്ച് വൈകുന്നേരം എത്തിച്ചേരുന്നതോടുകൂടിയും കാവുമ്പായിൽ നിന്ന് കൊടിമരം കണ്ണൂരിൽ എത്തിച്ചേരുന്നതോടുകൂടിയാണ് പൊതുസമ്മേളനം ആരംഭിക്കുന്നത്. പ്രതിനിധി സമ്മേളനം നവനീതം ഓഡിറ്റോറിയത്തിലാണ് 2 ദിവസം 5, 6 തീയതികളിൽ പ്രതിനിധി സമ്മേളനം. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ MP ആണ്. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വ. പഞ്ചാബിൽ വെച്ചാണ് സെപ്റ്റംബർ മാസം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജില്ലയിൽ 3 വർഷത്തിന് ശേഷമാണ്, 11 വർഷത്തിന് ശേഷമാണ് കണ്ണൂരിൽ സമ്മേളനം നടക്കുന്നത്. ഈ കാലയളവിനുള്ളിൽ കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം ജില്ലയിലെ പുതിയ മേഖലകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പാർട്ടിയിലേക്ക് പുതിയ മെമ്പർമാർ കടന്നു വന്നിട്ടുണ്ട്. പുതിയ പാർട്ടി ബ്രാഞ്ചുകൾ ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. മറ്റ് പാർട്ടികളിൽപ്പെട്ട ഒട്ടനവധി പേർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി CPIയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകൾ അതിൻ്റെ മെമ്പർഷിപ്പിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കുറേ കൂടി ആ പ്രവർത്തനം മെച്ചപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയതലത്തിലെ BJP government, Modi സർക്കാർ ജനവിരുദ്ധ നയങ്ങളും വർഗീയ വിരുദ്ധ നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യൻ ഇടതുപക്ഷം ശക്തമായി അതിനെ ആശയപരമായും മറ്റു രീതിയിലും അതിനെതിരെയുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ്റിനോടുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണനക്കെതിരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ദേശീയ തലത്തിൽ ഇടതുപക്ഷവും ശക്തമായ കേന്ദ്ര ഭരണാധികാരികളുടെ നയങ്ങൾക്കെതിരെയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി സമ്മേളനം ചേരുമ്പോൾ 100 വർഷം പൂർത്തിയാകുന്ന പാർട്ടി എന്നുള്ള നിലയിലുള്ള 100-ാം വാർഷികാഘോഷത്തിനിടയിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഏറെ ഉത്തരവാദിത്വത്തോടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാജ്യവ്യാപകമായും ഈ സമ്മേളനത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷികാഘോഷം ഉത്തർപ്രദേശിൽ പാർട്ടി രൂപീകരിച്ച കാൺപൂരിലാണ് ആരംഭിച്ചത്. ഈ ഡിസംബർ മാസം അത് ഖമ്മത്ത് അവസാനിക്കുകയാണ്. വളരെ ഗൗരവമായ ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടി കുറെ കൂടി മുന്നോട്ട് പോകാൻ ആശയപരമായി ശക്തമായ ഒരു ചെറുത്തുനിൽപ്പിന് വേണ്ടിയുള്ള ആലോചനകളും ചർച്ചകളുമെല്ലാം 25-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി നടക്കും. ആ അർത്ഥത്തിൽ നടക്കുന്ന ജില്ലാ സമ്മേളനം നല്ലൊരു വിജയമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് പാർട്ടി ഘടകങ്ങളും സഖാക്കളും. ജില്ലയിലെ വിവിധ പാർട്ടി ഘടകങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് 250ഓളം പ്രതിനിധികളാണ് ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന ദേശീയ നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഈ സമ്മേളനം ഗൗരവമാർന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യും. തീർച്ചയായും ഈ സമ്മേളനം വിജയിപ്പിക്കാനുള്ള അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹായം നിങ്ങളിൽ നിന്നുണ്ടാവണം. 4-ാം തീയതി രാവിലെയാണ് പാറപ്പുറത്തു നിന്നും പതാക ജാഥ ആരംഭിക്കുന്നത്. രാവിലെ തന്നെയാണ് കാവുമ്പായിൽ നിന്നും പതാക ജാഥ ആരംഭിക്കുന്നത്. ആ രണ്ട് ജാഥകളും ഒത്തുചേർന്നുകൊണ്ടാണ് പൊതുസമ്മേളന നഗരിയിൽ ടൗൺ സ്ക്വയറിൽ എത്തിച്ചേർന്നത്. ഒരിക്കൽ കൂടി നിങ്ങളുടെ സഹായം അതിനുവേണ്ടി അഭ്യർത്ഥിക്കുക. പാർട്ടി മെമ്പർഷിപ്പിലെ വർധനവ് എന്നുള്ളത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മെമ്പർഷിപ്പ് എന്നുള്ളത് ആർക്കൊക്കെ മെമ്പർഷിപ്പ് കൊടുക്കാം, എങ്ങനെയൊക്കെ കൊടുക്കാം എന്നുള്ള നിലയിൽ ഓരോ വർഷവും മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടാണ് മെമ്പർഷിപ്പ് കൊടുക്കാറുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മെമ്പറാവുകയും ആ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനം ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലെങ്കിലും മെമ്പർഷിപ്പ് പുതുക്കുന്ന സന്ദർഭങ്ങളിൽ അത്തരം മെമ്പർമാരെ ഒഴിവാക്കാറുണ്ട്. അപ്പോൾ ഒരു എണ്ണത്തിൻ്റെ വലിപ്പത്തിനേക്കാൾ ഉപരി രാഷ്ട്രീയമായും സംഘടനാപരമായും ഒരു പാർട്ടി പാലിക്കപ്പെടേണ്ടുന്ന ഉത്തരവാദിത്വം നിർവഹിക്കുന്ന അത്തരത്തിലുള്ള മെമ്പർമാരെ കുറെ കൂടി മെച്ചപ്പെടുത്തി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക എന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷെ മുൻകാലങ്ങളിൽ ഓരോ വർഷം കഴിയുമ്പോഴും കണ്ണൂർ ജില്ലയിലെ പാർട്ടി അല്പാൽപ്പം അംഗബലത്തിൻ്റെ കാര്യത്തിലും മുന്നോട്ട് പോകുന്നുണ്ട്, പുതിയ മേഖലകളിലും മുന്നോട്ട് പോകുന്നുണ്ട്.
5-നും 6-നുമാണ് പ്രതിനിധി സമ്മേളനം. 5-ന് രാവിലെ 10 മണിക്ക് പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. 6-ാം തീയതി വൈകുന്നേരമാണ് അവസാനം. ഇല്ല,
നമ്മുടെ ഈ പുതിയ സാഹചര്യത്തിൽ വളരെ ലളിതമായിട്ടാണ് സ്വാഗത സംഘം സമ്മേളന പരിപാടികൾ ആലോചിക്കുകയും പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വളരെ ലളിതമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അച്ചടക്കവും അതേപോലെ തന്നെ അതേപോലുള്ള കാര്യങ്ങൾ മുറുകെ പിടിച്ചിട്ടാണ് നമ്മൾ ഈ സ്വാഗത സംഘം പ്രവർത്തനം ആരംഭിച്ച് മുന്നോട്ട് പോകുന്നത്. ആ നിലയിലാണ് ഈ സമ്മേളനം ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
കണ്ണൂർ ജില്ലയിലെ ഈ മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള വെല്ലുവിളിയും അതിഭീകരമായ രീതിയിൽ സിപിഐ സമീപിക്കുന്നുണ്ടോ? അതായത് ഒരു കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠാപുരം മേഖലയിൽ ചെങ്ങളായിലൊക്കെ സിപിഐഎമ്മിന്റെ ഭാഗത്ത് തന്നെ സിപിഐ നേതാക്കളെ ആക്രമിക്കുന്ന സംഭവം വരെ ഉണ്ടായിരുന്നു. സിപിഎമ്മിന്റെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള മുന്നണിക്കകത്തെ കക്ഷിയായിട്ട് കൂടി ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി 100 വർഷം പിന്നിടുന്നൊരു പാർട്ടിയാണ്. ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചാണ് പാർട്ടി അന്നും ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും പാർട്ടി പ്രവർത്തനത്തിന് തടസ്സമുണ്ടാകുന്ന വിധത്തിലുള്ള പ്രവർത്തനം വരുമ്പോൾ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കരുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഈ സമ്മേളനം നടക്കുമ്പോൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകുന്നുണ്ട്. സ്വാഭാവികമായും നമ്മളെ ജില്ലയിലെ ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു അന്തരീക്ഷമാണത്. അത്തരത്തിൽ ഒരു അന്തരീക്ഷം രാഷ്ട്രീയ പ്രവർത്തനത്തിനും സംഘടനാ പ്രവർത്തനത്തിനും സഹായകമാണ്. തീർച്ചയായും അതൊന്നും നമ്മൾ വലിയ ഒരു കാര്യമായി കണക്കാക്കുന്നില്ല. ഒരുപാട് അനുഭവ സമ്പത്തുള്ള സഹാക്കളും പ്രവർത്തകരും ഒക്കെയുള്ള ഈ പാർട്ടിക്ക് അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയും.
ഈ തളിപ്പറമ്പില് മുരളീധരൻ പോലുള്ള സിപിഎമ്മിൽ നിന്നും സിപിഐയിലേക്ക് വന്നു. പക്ഷെ അദ്ദേഹത്തെ ഒക്കെ ഒരു തടയുന്ന രീതിയിലുള്ള സമീപനം സിപിഎമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള പരാതികളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ സിപിഎമ്മിൽ നിന്നും വരുന്ന ആളുകളെ ഈ സിപിഎം പിന്നീട് സിപിഐ ആയാലും അവരെ അകറ്റി നിർത്തുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ടോ?
നമ്മൾ സിപിഐയിൽ ചേരുന്ന ആളുകളെല്ലാം സിപിഐയുടെ ഭാഗമാണ്. അത് ഏത് പാർട്ടിയിൽ പ്രവർത്തിച്ചവരായിരുന്നാലും അല്ലെങ്കിൽ ഒരു പാർട്ടിയുമായി ബന്ധമില്ലാത്തവരായി അവർ സിപിഐയുടെ നയവും സംഘടനാപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. അപ്പോൾ അങ്ങനെ ഒരു തഴയുക എന്നുള്ളതിലൊന്നും വലിയ പ്രസക്തിയില്ല. മറ്റൊരു പാർട്ടി ഈ പാർട്ടിക്ക് എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളതും പ്രശ്നം. നമ്മൾ തീർച്ചയായും സിപിഐ ശക്തിപ്പെടണം, പാർട്ടി പ്രവർത്തനം മുന്നോട്ട് പോകണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കുറെ കൂടി സജീവമായി മുന്നോട്ട് പോകണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നത്.
സിപിഐയുടെ മറ്റ് പല ജില്ലാ സമ്മേളനങ്ങളും ഈ വിഭാഗീയത എന്ന രീതിയിൽ പലയിടത്തും നടക്കുന്നുണ്ട്. എറണാകുളത്തും പല സ്ഥലങ്ങളിലൊക്കെ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ അത്തരം എന്തെങ്കിലും അംശങ്ങൾ എന്തെങ്കിലും തരത്തിൽ?
സിപിഐയിലെ വിഭാഗീയതയെക്കുറിച്ച് പറയാൻ തുടങ്ങിയത് ഇപ്പം മാത്രമല്ല, കുറേ വർഷങ്ങളായി കേൾക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ജനാധിപത്യമുള്ള ഒരു പാർട്ടിയാണ്. വിമർശനങ്ങളുണ്ടാവും, ചർച്ചകളുണ്ടാവും. സമ്മേളന കാലയളവ് അത് തന്നെയാണ്. ജനുവരി മാസമാണ് നമ്മുടെ ബ്രാഞ്ച് സമ്മേളനം ആരംഭിച്ചത്. ഈ ജൂലൈ മാസത്തോടു കൂടി ജില്ലാ സമ്മേളനം അവസാനിക്കും. ഈ 6-7 മാസത്തെ പ്രക്രിയക്കിടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും സഖാക്കളും ഒരുപാട് അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നതാണ് ഈ പാർട്ടി സമ്മേളന വേദി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർട്ടി സമ്മേളനം ചർച്ച ചെയ്യും, കാര്യങ്ങൾ മുന്നോട്ട് പോകും. പുതിയ കമ്മിറ്റി വരും, പുതിയ ഭാരവാഹികൾ വരും. അത് സ്വാഭാവികമാണ്. അതിൽ ചില മാധ്യമങ്ങൾ പറയുന്നത് പോലുള്ള വിഭാഗീയതയും പ്രശ്നമൊന്നും പാർട്ടിക്കകത്തില്ല.
ഈ ആരോഗ്യ മേഖലയിൽ വലിയ പ്രശ്നം നടക്കുകയാണല്ലോ, വിഷയം നിൽക്കുകയാണ്. ഇപ്പൊ പരിയാരം മെഡിക്കൽ കോളേജ് പോലുള്ള കോളേജിൽ ഒരു സംവിധാനം ഇല്ല എന്നുള്ളതാണ് അവിടെ പോകുന്ന ഓരോ രോഗിയും പറയുന്നത്. കണ്ണൂർ ജില്ലാ ആശുപത്രിയിലും കുറെ പരിമിതികൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോ നമ്പർ 1 ആണ് എന്ന് പറയുമ്പോൾ കൂടി കുറെ കൂടി നമ്മൾ ഇനിയും മുന്നോട്ട് പോകേണ്ടതില്ലേ?
എല്ലാ മേഖലകളിലും മുന്നോട്ട് പോകേണ്ടതുണ്ട്. പ്രയോറിറ്റി അടിസ്ഥാനത്തിൽ ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ് നമ്മുടെ അഭിപ്രായം. പക്ഷെ തീർച്ചയായും ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളം. ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും മറ്റിതര മേഖലയായാലും. പക്ഷെ അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ഈ പരിയാരം മെഡിക്കൽ കോളേജിലെ സാഹചര്യമൊക്കെ ഏതെങ്കിലും തരത്തിൽ സിപിഐ ഏതെങ്കിലും ഘട്ടത്തിൽ പരിശോധിച്ചിട്ടുണ്ടോ? അവിടെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംവിധാനം അത്രയും ദയനീയമായ അവസ്ഥയിലാണുള്ളത്. സ്കാനിങ് മെഷീനുകൾ പലപ്പോഴും ഇല്ല, ശസ്ത്രക്രിയ നടത്തേണ്ട ഉപകരണങ്ങളില്ല, അവിടെ ഡോക്ടർമാരില്ല, ആവശ്യത്തിന് ഫണ്ടില്ല, അങ്ങനെ ഒത്തിരി വലിയ പ്രശ്നം അവിടെ നിലനിൽക്കുകയാണ്. ആ പ്രശ്നം സിപിഐ ഏതെങ്കിലും ഘട്ടത്തിൽ വിലയിരുത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ സമ്മേളനത്തിന്റെ ഭാഗമായെങ്കിലും അത്തരം വിഷയങ്ങൾ വിലയിരുത്തപ്പെടുവോ?
പൊതുവേ ഉള്ള
അല്ല, ജില്ലയിൽ പരിയാരം മെഡിക്കൽ കോളേജ് എന്ന രീതിയിൽ തന്നെയാണ് ചോദിക്കുന്നത്. കണ്ണൂരിലൊരു പ്രധാനപ്പെട്ട സ്ഥാപനമാണല്ലോ.
പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ അറ്റകുറ്റപ്പണി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പല മേഖലകളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പ്രയാസങ്ങൾ രോഗികൾക്കുള്ളതായിട്ട് രോഗികൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ പരിഹാരം കാണാനുള്ളൊരു ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. പക്ഷേ അത് പൊതുവെ ഒരു അടച്ചാക്ഷേപിക്കുക എന്നതിലുപരിയായി അത്തരം ഈ ഗവൺമെൻറ്റിൻ്റെ സമീപനങ്ങൾ ജനങ്ങൾക്കും രോഗികൾക്കും അനുകൂലമാണ്. എന്നാലും പോരായ്മകളുള്ളത് പരിഹരിക്കണം എന്ന് തന്നെയാണ് സിപിഐയുടെ നിലപാട്.
ഈ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് പല സ്ഥലങ്ങളിലും CPIക്ക് സീറ്റ് നൽകാത്തൊരു പ്രശ്നം ഇല്ലേ? നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടും പല സീറ്റുകളും നിങ്ങൾക്ക് നൽകിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ തോൽക്കുന്ന ഒരു സീറ്റ് നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലേ മുന്നണി?
CPI എന്നുള്ള നിലയിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയിലാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെയും കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളെയും കാണുന്നത്. കഴിഞ്ഞ കാലയളവിലും അങ്ങനെയായിരുന്നു നടന്നത്. സീറ്റുകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യാറുണ്ട്, തീരുമാനങ്ങൾ എടുക്കാറുണ്ട്, മത്സരിക്കാറുണ്ട്, വിജയിക്കാറുണ്ട്. പല ഘട്ടങ്ങളിലും സ്ഥാനാർത്ഥികൾ പരാജയപ്പെടാമല്ലോ. കൃത്യമായും വിജയിക്കുമെന്ന് ഉറപ്പുള്ള ഒരുപാട് ഒരുപാട് സീറ്റുകളിൽ നമ്മുടെ അനുഭവമാണ്. പക്ഷെ അത് CPIയുടെ നിലപാട് പറഞ്ഞുകൊണ്ട് അർഹതപ്പെട്ട ആ രീതിയിലുള്ള സീറ്റുകൾ മത്സരിക്കാനുള്ള സംവിധാനവും കാര്യങ്ങളും ഉണ്ടാക്കും. ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കത്തിലാണ് ഈ സമ്മേളനത്തിനിടയിലും പാർട്ടി ഉള്ളത്.
അർഹതപ്പെട്ട സീറ്റുകൾ സൂക്ഷിക്കുമല്ലേ?
സ്വാഭാവികമായും
ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെ ഒരു അവഗണിച്ചു എന്നുള്ള പരാതി ഉണ്ടായിരുന്നോ?
അങ്ങനെ ഒരു പരാതി ഇല്ല. ചില സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് പൊതു ചർച്ചയുടെ ഭാഗമായി വിജയസാധ്യത നോക്കും സ്ഥാനാർത്ഥി പാർട്ടികൾ തമ്മിൽ, അങ്ങനെയൊക്കെയുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ ചർച്ചകളും നീക്കുപോക്കും ഉണ്ടാവാറുണ്ട്. അതെല്ലാ തെരഞ്ഞെടുപ്പുകളിലും സ്വാഭാവികമാണ്.
ഈ CPIക്കെതിരെ, CPIയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലിനെതിരെ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരു ആരോപണം, അത് കൃത്യമായ രീതിയിൽ ഏതെങ്കിലും നേതാവ് ഉന്നയിച്ചെന്നുള്ള രീതിയിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ അങ്ങനെ ആരോപണം ഉന്നയിക്കുന്ന സർവീസ് സംഘടനയുടെ ചില ഭാരവാഹികളെ പറയുന്നത് AVM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് CPIയുടെ സർവീസ് സംഘടനയായിട്ടുള്ള ജോയിന്റ് കൗൺസിൽ, ഈ നവീൻ ബാബു ജോയിന്റ് കൗൺസിലിന്റെ ഭാഗമായിരുന്നു, അവസാന ഘട്ടത്തിൽ ഭാഗമാകാൻ വേണ്ടി അല്ലെങ്കിൽ ട്രാൻസ്ഫറിനൊക്കെ വേണ്ടി ജോയിന്റ് കൗൺസിലിനെ സമീപിച്ചുവെന്നും ജോയിന്റ് കൗൺസിലിന് പണം നൽകേണ്ടി വന്നു എന്നുള്ള സർവീസ് സംഘടനയിലുള്ള ചില പ്രവർത്തകർ ഉൾപ്പെടെ നമ്മളോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും സംഭവമുള്ളോ, അല്ലെങ്കിൽ അതൊക്കെ ഗൗരവത്തിൽ പരിശോധിക്കേണ്ട കാര്യം കൂടിയാണ്. കാരണം അങ്ങനെ ഒരു വിഷയമുണ്ട് എങ്കിൽ CPIയുടെ ശ്രദ്ധയിൽ അത്തരം വിഷയമുണ്ടോ, അത് ഏത് തരത്തിലാണ് പരിശോധിക്കുക എന്നുള്ളത്.
ആ സംഭവത്തിനെ തുടർന്ന് ജോയിന്റ് കൗൺസിൽ ചില ആക്ഷേപങ്ങൾ ചില സംഘടനകൾ വരുത്തിയെന്ന് പറയപ്പെടുന്നു. ജോയിന്റ് കൗൺസിലിൻ്റെ സംസ്ഥാന ജില്ലാ നേതൃത്വം തന്നെ ആ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടുകൂടി അത് അവസാനിച്ച കാര്യമാണ്. അത് ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് നടന്ന ചില പ്രചരണങ്ങളാണ്.
ആ ആക്ഷേപത്തിൽ വസ്തുതയില്ലെന്ന് കണ്ട് ഇതാക്കിയതാണോ, ഉപേക്ഷിച്ചതാണോ, അല്ലെങ്കിൽ
അത് അല്ല, വസ്തുതയുണ്ട് എന്ന് തെളിയിക്കാൻ ആക്ഷേപം ഉന്നയിച്ച ആർക്കും സാധിച്ചിട്ടില്ല. അത് കേവലം ഇങ്ങനെ വർത്താനം പറഞ്ഞു പോയി എന്നുള്ളതല്ലാതെ അത്തരം കാര്യങ്ങളുണ്ടായി.
ഈ പുതിയ DGPയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഇപ്പോ പല തരത്തിൽ മുന്നണിക്കുള്ളിൽ തന്നെ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉയരുന്നുണ്ടല്ലോ. പക്ഷെ അതെങ്ങനെ CPI എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഈ
നമ്മളെ പാർട്ടി സംസ്ഥാന സെൻട്രൽ ആ കാര്യം സംബന്ധിച്ചിട്ട് ആലോചിക്കും. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ജില്ലയിലെ ഒരു പാർട്ടി ഇപ്പം അങ്ങനെ പറയേണ്ടതില്ല.
കണ്ണൂരിന്റെ പശ്ചാത്തലത്തിൽ നടന്നൊരു സംഭവം എന്ന നിലയിലും ഈ കണ്ണൂരിലെ CPM ജില്ലാ നേതൃത്വം കാര്യത്തിൽ ഒരു വിശദീകരണം നൽകി. CPI Kannur നേതൃത്വത്തിൽ
അല്ല, അത് CPM-മായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അവർ ഉത്തരം നൽകിയിട്ടുണ്ട്.
അല്ല, CPI കൂടി ഭാഗമായ ഒരു മുന്നണി ഭരിക്കുന്ന സർക്കാർ DGP നിയമിക്കുന്നു. അതിൽ കണ്ണൂരിന്റെ പശ്ചാത്തലത്തിൽ ഒരു സംഭവം.
അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള സഖാക്കൾ അത് പറഞ്ഞിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗമാണ്, സർക്കാരാണ് ആ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അതൊരു മുന്നണിയും ഗവൺമെൻറ്റും രണ്ടും രണ്ടാണ്.
പാർട്ടിയായി നിൽക്കുമ്പോൾ ഒരു നിലപാടും അത് സർക്കാർ തലത്തിലേക്ക് വരുമ്പോൾ സർക്കാരിന് അനുയോജ്യമായ പാർട്ടി നിലപാടെന്നുള്ളതാണോ?
അല്ല അല്ല, പാർട്ടി ഒന്നാണ്. CPI CPI ആണ്, CPM CPM ആണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 11 പാർട്ടികളുള്ള മുന്നണിയാണ്, അതിൻ്റെ ഗവൺമെൻറ്റാണ്. അതിൽ വ്യത്യസ്തതയുണ്ടാവും. CPIയുടെ നയങ്ങൾ തന്നെ ഈ ഗവൺമെൻറ്റിൽ നടപ്പാക്കാൻ കഴിയില്ല. അതൊരു മുന്നണിയുടെ നയങ്ങളാണ്, ഗവൺമെൻറ്റിൻ്റെ നയങ്ങളാണ് നടപ്പിലാക്കുന്നത്. അപ്പം അതിൻ്റെ പരിമിതി ഉണ്ടാവും.
ഈ CPIക്ക് എപ്പോഴും CPM-നെതിരെ ഒരു വലിയേട്ടൻ നയം എന്നൊക്കെയുള്ള പരാതികളൊക്കെയാണല്ലോ മുന്നേ ഉണ്ടായിരുന്നത്. അതിൽ നിങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടോ? അത് വലിയ ഏറ്റുമുട്ടലൊക്കെ കുറഞ്ഞിട്ടുണ്ടോ ഇപ്പോൾ?
അതൊരു പത്രഭാഷയാണ്, വലിയേട്ടൻ മനോഭാവം. വലിയേട്ടൻ, നമ്മളാരും അങ്ങനെ വലിയേട്ടനാണെന്നോ ചെറിയേട്ടനാണെന്നോ CPI സ്വയം പറഞ്ഞിട്ടില്ല.
എല്ലാവർക്കും വലിയ നമ്മൾ ചെറിയ അവർ വലിയ നമ്മളാരും
എല്ലാവരും തുല്യതാണ്. അല്ല, അതിലത് മാറ്റങ്ങൾ ഇപ്പോൾ പ്രകടമാണോ?
നേരത്തെ ഉണ്ടെങ്കിൽ ഇപ്പം മാറില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞു, 100 വർഷം പിന്നിടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുപാട് പ്രയാസങ്ങളെ അതിജീവിച്ച് ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും ത്യാഗസമ്പന്നതയുടെയും അനുഭവമുള്ള പാർട്ടിയാണ്. ഒറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ പാർട്ടി ഭിന്നിച്ചതിന് ശേഷം ഉണ്ടായി. പക്ഷെ അതിനെ അതിജീവിച്ച് പാർട്ടി മുന്നോട്ട് പോകാം. അപ്പോൾ തീർച്ചയായും അങ്ങനെയുള്ളൊരു പാർട്ടിക്ക്, അങ്ങനെയുള്ള പ്രവർത്തകർക്ക് ഇതൊന്നും വലിയൊരു വിഷയമല്ല. സംഘടനാ പ്രവർത്തനം ആ രീതിയിലേക്ക് കൊണ്ടുപോകും.
നിങ്ങൾ വലിയ പീഡനം അനുഭവിക്കുകയാണ്, നിങ്ങൾ ഇങ്ങോട്ട് വാ എന്നാണ് UDF പറയുന്നത്. UDF കണ്ണൂരിലടക്കം CPI ക്ഷണിക്കുകയാണ്. നിങ്ങൾ വലിയ പീഡനം, നിങ്ങൾ ആ പീഡനം കണ്ടവർക്കാണ് വലിയ വിഷമം ഉണ്ടാകുന്നത്.
അത് ഭാവിയെക്കുറിച്ചുള്ള അവരുടെ ആശങ്കയാണ്,
UDF-ന്റെയും കോൺഗ്രസിൻ്റെയും അതിൻ്റെ നേതൃത്വത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് നമ്മൾ ദൈനംദിനം പത്രമാധ്യമങ്ങളിൽ കാണുന്നത്. അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നമ്മളത് കാണുന്നുണ്ട്.
അവരുടെ നിലനിൽപ്പിന്റെ ആശങ്കയാണ്.
ഇത്തരം കാര്യങ്ങളൊക്കെ ഈ സമ്മേളനത്തിൽ ചർച്ചയാവും.
സ്വാഭാവികമായും 25-ാം പാർട്ടി കോൺഗ്രസ് സാർവദേശീയ ദേശീയ രാഷ്ട്രീയവും നമ്മുടെ പൊതുവെയുള്ള എല്ലാ രാഷ്ട്രീയ കാര്യങ്ങളും ചർച്ച ചെയ്യും. അതിൻ്റെ ഭാഗമാണ് തന്നെയാണ് പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായ ഈ സമ്മേളനം.
ഈ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് സി പി സന്തോഷ് തുടരുമോ?
അല്ല, അത് പാർട്ടി ഒരു സമ്മേളനം കഴിയുമ്പോൾ പുതിയ കമ്മിറ്റി വരും. ആ പുതിയ കമ്മിറ്റി പുതിയ സെക്രട്ടറി നടത്തും. അത് പാർട്ടി ആലോചന തീരുമാനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന കാര്യം.
ഈ CPM ഈ 75 വയസ്സ് പ്രായപരിധിയൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. CPI അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പ്രായപരിധി നിശ്ചയിച്ച് മുന്നോട്ട് പോകുന്നുണ്ടോ?
അത് പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി അങ്ങനെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് അങ്ങനെ ഒരു ആലോചന നടത്തിയിരുന്നു. അത് ചർച്ച നടന്നുകൊണ്ടിരിക്കുക.
പ്രാബല്യത്തിൽ വന്നില്ല.
ആ നിലയിൽ വന്നില്ല കാര്യം.
നേരത്തെ ചോദിച്ചതിനാണ്. പക്ഷെങ്കിൽ ഈ പ്രതിപക്ഷത്ത് അല്ലെങ്കിൽ ഭരണത്തിലില്ലാത്ത സമയത്ത് ഒരു ഉദ്യോഗസ്ഥനെതിരെ കടുത്ത നിലപാടെടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നയത്തിനെതിരെ അതിശക്തമായ നിലപാടെടുക്കും. പക്ഷെ ഭരണത്തിൽ വരുമ്പോൾ ആ നയവും ആ ഉദ്യോഗസ്ഥനും ഒക്കെ ഈ സംവിധാനത്തിന്റെ ഭാഗമായി മാറും. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരട്ടത്താപ്പ് സമീപനമല്ലേ എന്നുള്ള സംശയം പൊതുജനങ്ങൾക്ക്. അതായത് സ്വകാര്യ സർവകലാശാല വിഷയം ഉൾപ്പെടെ, DGP ഇപ്പോൾ റവാഡ ചന്ദ്രശേഖർ വന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ഇത്തരത്തിലൊരു സംശയം പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭരണത്തിൽ വരുമ്പോൾ ഒരു മുഖവും ഭരണമില്ലാത്തപ്പോൾ മറ്റൊരു മുഖവുമായി ഇടതു മുന്നണി മാറുന്നുണ്ട്. അതിന്റെ ഭാഗമായി പലപ്പോഴും CPIക്ക് നിൽക്കേണ്ടി വരുന്നുണ്ട്.
അല്ല, അത് പറഞ്ഞു കഴിഞ്ഞു. ഒരു ഗവൺമെന്റിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി അതിലെ പാർട്ടി എന്നുള്ള നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചില നയങ്ങളും കാഴ്ചപ്പാടും. ഇപ്പം നായനാർ സർക്കാരുള്ള സമയത്ത് താപനിലയത്തിനെതിരെ ഇവിടെ AIYF ഉൾപ്പെടെയുള്ള DYFI ഉൾപ്പെടെയുള്ള സംയുക്ത യുവജന സമിതി സമരത്തിൽ ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിച്ചുകൊണ്ടിരുന്നു. നായനാരായിരുന്നു മുഖ്യമന്ത്രി. അത് ആ നിലയിൽ വരാം. പക്ഷെ ഗവൺമെൻറ്റിൻ്റെ നിലപാടുമായി ഗവൺമെൻറ് പോകും, സംഘടനകൾ ആ നിലയിലേക്കും.
അതായത് ഗവൺമെന്റിൽ പാർട്ടിക്കും മുന്നണിക്കും ഒക്കെ കൈകടത്തുന്നതിൽ പരിമിതി ഉണ്ട് എന്നുള്ളതാണ്.
ഉറപ്പല്ലേ? ഗവൺമെൻറ് ഭരിക്കുന്നത് ഒരു പരിപാടിയുടെ, ഒരു പ്രകടന പത്രികയുടെ, മുന്നണിയുടെ ഭാഗമായിട്ടാണ്. പാർട്ടി അതിനേക്കാൾ സ്വതന്ത്രമാണ്.
അല്ല, ആ പറയുന്ന പരിപാടിയും പ്രകടന പത്രികയും ഒക്കെ നിശ്ചയിക്കുന്നതും സംഘടനയും ഈ മുന്നണിയും ഒക്കെ ആണല്ലോ.
അല്ല, അത് മുന്നണിയാണല്ലോ, പാർട്ടിയല്ലല്ലോ.